വൈകുന്നേരം ആയപ്പോൾ ഹാദുക്കുട്ടൻ എന്തെങ്കിലും ഒന്ന് കടിച്ചേ മതിയാവുള്ളൂ കേട്ടോ. ചായയും കടിയും വേണം. ഞാൻ പറഞ്ഞു നല്ലൊരു സാധനം ഉണ്ടാക്കി തരാം. ചക്കക്കുരു എടുക്കുന്ന കണ്ടപ്പോഴേ ഹാദുവിൻ്റെ മുഖം ഒന്ന് ചളങ്ങിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു നല്ല ടേസ്റ്റാണ്, ഇതുപോലെ ആക്കി തരാം, നമ്മൾ കപ്പലണ്ടി ആക്കുന്ന പോലെയൊക്കെയാന്നൊക്കെ പറഞ്ഞിട്ട് ദാ കട്ടൻ ചായക്കും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു കട്ടൻ അങ്ങ് വെച്ചു. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റൊക്കെ ഇതുപോലെ വെച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് റെഡിയായി കിട്ടും കേട്ടോ. ഉപ്പും സാധനങ്ങളും ഒന്നും ചേർക്കണ്ട കേട്ടോ. ദാ ഇതുപോലെ അങ്ങ് മൊരിയിച്ചെടുത്താൽ മതി. ഈ സാധനം ഇങ്ങനെ എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊക്കെ കുഞ്ഞിലേ കുറേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചക്കക്കുരു വറുക്കുന്നത്, പുളുങ്കുരു വറുക്കുന്നത്, പുളിങ്കുരു ഇല്ലേ, അതൊക്കെ ഇതുപോലെ അതുപോലെ ആഞ്ഞിലി ചക്കേൻ്റെ കുരുവൊക്കെ നമ്മൾ വറുത്തിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല ചൂടോടെയാണ് എടുത്തത്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കി, നല്ല പുട്ടുപോലെ വെന്തിട്ടുണ്ട്. ഇത്രയും നേരം കൊണ്ട് തന്നെ എളുപ്പം വെന്ത് കിട്ടും. ഹാദുവിൻ്റെ വായിൽ ഒരു ബൈറ്റ് വെച്ചപ്പോഴേക്കും തന്നെ അയാൾ കൊണ്ട് തുപ്പിക്കളഞ്ഞു കേട്ടോ. ഉടുപ്പില്ലാതെ നിൽക്കുന്നതുകൊണ്ടാണ് ബാക്കിയൊന്നും എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പം തന്നെ ഹാദു പോയി ഉപ്പാനെ ഒന്ന് സോപ്പിട്ടിട്ട് ഇതാ കടിയൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മിക്ക് ഉഴുന്നോടെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് അത് മേടിച്ചിട്ടുണ്ട്.
എനിക്ക്
പിന്നെ പരിപ്പുവടയാണ് കേട്ടോ ഇഷ്ടം. ഹാദുക്കുട്ടന് മുട്ട ബജി. ഇനി കട്ടൻ ചായയും കൂടെ ഒഴിച്ചിട്ട് എല്ലാവർക്കും കൂടെ ഫ്രണ്ടിൽ പോയിരുന്ന് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയൊക്കെ ആയിട്ടാണ് കേട്ടോ കട്ടൻ ചായയൊക്കെ ആയിട്ട് ഒരു പിടി പിടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കട്ടൻ ചായ ആയിട്ട് അപ്പുറത്ത് ചെന്നപ്പോൾ മഴയൊക്കെ പോയിട്ടുണ്ട്.
വെച്ചത്
അപ്പോൾ ഈ ഒരു ഐറ്റം കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.
ഉണ്ടായിരുന്നു.
ഇതിങ്ങനെ മസാലയൊക്കെ പുരട്ടി ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്.